ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വയ്ക്കുന്നു.
ഒരു മുള്ളാണി.
ഇവിടെ.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
നമ്മളൊരു രോഗത്തിന് ചികിത്സിക്കാനായി ഒരു ഡോക്ടറുടെ മുന്നിൽ ചെല്ലുമ്പോൾ ആ ഡോക്ടറെ നൂറ് ശതമാനം വിശ്വസിച്ചാണ് നമ്മുടെ ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളൊരു ഡോക്ടറോട് പറയുക. അതിനെ തുടർന്ന് ആ ഡോക്ടർ നൽകുന്ന മരുന്നിലും നമുക്ക് വിശ്വാസമുണ്ടാകും. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഒരാളുടെ അസുഖം ഭേദമാവുകയുള്ളൂ എന്ന് പറയാറുമുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഡോക്ടറെയും മരുന്നിനെയും കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ചില സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് എല്ലാ ഡോക്ടർമാരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനാകില്ല എന്നത് തന്നെയാണ്. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഈ അടുത്ത കാലത്തായി ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കർമ്മ തന്നെ അത്തരം വാർത്തകൾ ഒരുപാട് പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പോലും എല്ലാ ഡോക്ടർമാരും അങ്ങനെയല്ല. ചില ഡോക്ടർമാരെയെങ്കിലും നമുക്ക് വിശ്വസിക്കാം എന്നതൊരു ആശ്വാസകരമായ വാർത്തയായിരുന്നു. എന്നാൽ ഈ ഡോക്ടർമാർ നൽകുന്ന മരുന്ന് അതെങ്ങനെ വിശ്വസിക്കും? അതിനെ നമുക്ക് അതിനുള്ളിൽ എന്താണ് എന്നുള്ളത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമോ എന്നതാണ് ഈ ചോദ്യം. കഴിഞ്ഞ ദിവസം, അതായത് ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു സംഭവമാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. അതായത് ശ്വാസം മുട്ടലിന് ഒരു രോഗിക്ക് നൽകിയ ഗുരി ഗുളികയ്ക്കുള്ളിൽ നിന്ന് മൊട്ടുസൂചി കിട്ടി എന്ന വാർത്തയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നത്. എന്നാൽ അതിനുശേഷം ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ആ ഗുളികയ്ക്കുള്ളിൽ നിന്ന് മൊട്ടുസൂചി കിട്ടിയ വ്യക്തി തന്നെ പറയുന്നത് നമുക്ക് ദൃശ്യങ്ങളിലൂടെ ഒന്ന് കാണാം.
ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
ആ
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്.
ആ ആ
ഒരു ചെറിയ ഗുളിക ഒരു വലിയ ഗുളിക ഞാൻ തിന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്.
ആ
പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി.
ആ
പിന്നെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പം അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി
ആ ആ ഗുളിക ഇവിടെ എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വയ്ക്കുന്നു.
ഒരു മുള്ളാണി.
ഇവിടെ.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച് അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ അതിൽ മരുന്നുണ്ടായിരുന്നു.
ആ
ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി.
ആ ആ
പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല.
ആ
അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ.
വിതുര താലൂക്ക് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയാണിത്. മേമല ഉരുളുകുന്ന് സ്വദേശി വസന്തയാണ് ബുധനാഴ്ച വൈകുന്നേരം ശ്വാസം മുട്ടലിന് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് ഗുളിക വാങ്ങിയത്. ആ ഗുളികയ്ക്കുള്ളിൽ മൊട്ടുസൂചി കണ്ടെത്തി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം, ഇനി നമ്മൾ വാങ്ങിക്കുന്ന ഇതുപോലുള്ള ക്യാപ്സൂൾ രൂപത്തിലുള്ള ഗുളികകൾ പൊടിച്ച് അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് തന്നെ നോക്കി കഴിക്കേണ്ടുന്ന ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. ആരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗുളികകളും മരുന്നുകളും ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വേണ്ട ഒരു പ്രിക്കോഷണറി മെഷേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായിട്ട് സേഫായിട്ട് ഇതൊക്കെ മരുന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട ആ ഒരു ഉത്തരവാദിത്തം ആർക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ മേൽനോട്ടം ആർക്കാണ് എന്നുള്ള ചോദ്യം പലയിടത്തും ഉയർന്നു വരികയാണ്. ഒരു ഗുളികയിലാണ് എങ്കിൽ പോട്ടേന്ന് വെക്കാമെന്നല്ല, എന്നാലും അതൊരു കയ്യബദ്ധമാണ് എന്ന് വിചാരിച്ച് നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. പക്ഷേ ഇത് എല്ലാ ഗുളികകളിലും ഒരുപോലെ മൊട്ടുസൂചി വരുമ്പോൾ തന്നെ അത് വ്യക്തമായ അന്വേഷണം വേണം എന്നുള്ളത് തന്നെ ആ ഒരു വിഷയത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള കാലത്ത് നമ്മളെല്ലാവരും പൊടി രൂപത്തിലുള്ള മരുന്നുകൾ തന്നെ കഴിക്കേണ്ടുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അലോപ്പതിയോടൊക്കെ നോ പറഞ്ഞ് വീണ്ടും തിരിച്ച് നമുക്ക് ആയുർവേദത്തിലേക്ക് പോകേണ്ടുന്ന ഒരു അവസ്ഥ കൂടി സംജാതമാകും എന്നാണ് പറയേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആയു ആയുർവേദത്തിൽ ക്യാപ്സൂളുകളില്ലേ എന്ന ചോദ്യം ഉയരാം. എന്നാൽ പോലും ആയുർവേദത്തിൽ അധികവും ഇതുപോലെയുള്ള പൊടിമരുന്നുകളും അങ്ങനെയുള്ളതൊക്കെ ആവുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ വിശ്വസിക്കാം എന്നുള്ളത് തന്നെയാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. എന്തൊക്കെയായാലും മരുന്നുകൾ നിർമ്മിക്കുന്ന ആ ഒരു മേഖലയ്ക്കും മരുന്നുകൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു മേഖലയ്ക്കും വളരെ കർശനമായ നിയന്ത്രണങ്ങളും സുരക്ഷാ നിർദ്ദേശങ്ങളും ആ മേൽനോട്ടങ്ങളുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്നത് തന്നെയാണ് ഈ സംഭവവും വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം പൂർത്തിയാകട്ടെ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ആരുടെ കയ്യബദ്ധം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എങ്കിൽ പോലും ആ വ്യക്തികൾക്ക് നേരെ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും തുടർ ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.